ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന MLA ആണ് ശ്രീ അൻവർ. അദ്ദേഹം ചില പ്രശ്നങ്ങൾ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഉന്നയിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടിയുടെ മുന്നിലും ഉന്നയിക്കുകയുണ്ടായി. ഗവൺമെൻറ് അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണത്തിന് ഉത്തരവിടുകയും അന്വേഷണം നടന്നു വരികയുമാണ്. പാർട്ടിക്ക് നൽകിയിട്ടുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള പരിശോധന പാർട്ടി നടത്തി വരികയുമാണ്. അതിനുശേഷം പല വിധത്തിലുള്ള പ്രസ്താവനകൾ അൻവറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായി. സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ ഇത്തരം പ്രസ്താവനകളെല്ലാം ആരെയാണ് സഹായിക്കുന്നത് എന്ന് വലതുപക്ഷ ശക്തികളുടെ കയ്യിലെ ആയുധമായിട്ട് അവർക്ക് എങ്ങനെയാണ് ഉപയോഗിക്കാൻ സാധിക്കുന്നത് എന്ന് ഇത്തരം പ്രസ്താവനകൾ ആഘോഷപൂർവ്വം കൈകാര്യം ചെയ്യുന്ന മാധ്യമ മേഖലയിലെ, പ്രത്യേകിച്ച് വലതുപക്ഷ മാധ്യമ ശക്തികളുടെ നിലപാടുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ പാർട്ടിയുടെ മുമ്പിലും അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ മുമ്പിലും കാര്യങ്ങൾ ഉന്നയിച്ചതിന് ശേഷം ആവർത്തിച്ചുള്ള ഇത്തരം പ്രസ്താവനകൾ ഒഴിവാക്കേണ്ടതായിരുന്നു എന്ന് തന്നെയാണ് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ അഭിപ്രായം. തുടർച്ചയായി വലതുപക്ഷ ശക്തികൾക്കും അതിൻ്റെ മാധ്യമങ്ങൾക്കും സർക്കാരിനെതിരായും അതുപോലെ തന്നെ പാർട്ടിക്കെതിരായും അന്തരീക്ഷത്തിൽ ഒരു മുഴക്കം സൃഷ്ടിക്കുന്നതിന് വേണ്ടി അവർക്കാണ് സൗകര്യം നൽകിയത്. അപ്പോൾ വലതുപക്ഷ ശക്തികൾക്കും മാധ്യമങ്ങൾക്കും പാർട്ടിക്കെതിരായും ഗവൺമെൻറ്റിനെതിരായും വലിയ വാർത്താ ശൃംഖലകൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കാൻ സാധിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു ഇടപെടൽ പാർട്ടിയുടെയും ഗവൺമെൻറ്റിൻ്റെയും മുമ്പിൽ കൊണ്ടുവന്നതിന് ശേഷം തുടർച്ചയായി നടത്തുന്നു എന്നുള്ളത് അത്തരം നടപടികളിൽ നിന്ന് അടിയന്തരമായും അൻവർ MLA പിന്മാറണം എന്നാണ് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്.